മമ്പാട് എളമ്പുഴയിൽ പട്ടാപ്പകൽ പുലിയിറങ്ങി. പുലിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. രാവിലെ പത്തു മണിയോടെയാണ് എളമ്പുഴ സ്വദേശി ബിനീഷ് പുലിയെ കണ്ടത്.
മമ്പാട് എളമ്പുഴയിൽ പട്ടാപ്പകൽ പുലിയിറങ്ങി. പുലിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. രാവിലെ പത്ത് മണിയോടെയാണ് എളമ്പുഴ സ്വദേശി ബിനേഷ് പുലിയെ കണ്ടത്. വീട്ടിൽ നിൽക്കുമ്പോഴാണ് പുലിയെ കണ്ടത്. എടക്കാട് വനം സ്റ്റേഷൻ അധികൃതരെ വിവരമറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിന് സമീപമാണ് ഈ പ്രദേശം. കഴിഞ്ഞ ദിവസം തൃക്കലങ്ങോട് ഇറങ്ങിയ പുലിയെ കരുളായി വനമേഖലയിൽ വിട്ട ആശ്വാസം മാറും മുൻപാണ് പട്ടാപ്പകൽ പുലി മമ്പാട് ഇറങ്ങിയത്. അതേസമയം പുലിയാണോ എന്ന കാര്യത്തിൽ ഉറപ്പിക്കാനായിട്ടില്ല എന്നും പരിശോധന നടക്കുകയാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഞാനൊരു ഒമ്പത് ഒമ്പതേകാലൊക്കെ ആയിട്ടുണ്ട്. വൈഫ് കണ്ടിട്ട് ഇങ്ങനെ സാധനം എല്ലാം ഇറങ്ങിപ്പോണ്ട് പറഞ്ഞു. പന്നിയല്ല പട്ടിയല്ല എന്നാ പറഞ്ഞത്. അത് ജസ്റ്റ് ഞാൻ ഒന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു തല ഇങ്ങനെ കാണുന്നുണ്ട്. അതൊന്ന് നോക്കുമ്പോൾ വീഡിയോ എടുത്ത് ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് തിരിയുമ്പോൾ അതിന്റെ ഷേപ്പ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചെക്കന്മാരുടെ ഗ്രൂപ്പ് ഇട്ടു. അപ്പൊ ചെക്കന്മാരിങ്ങനെ ഫോറസ്റ്റുകാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് സബാനൊക്കെ വിളിച്ച് ഓന് ഇപ്പം സബാനൊക്കെ വന്ന് തന്നെ അന്വേഷിച്ചു. അപ്പൊ ഏകദേശം ഓരോ പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനം അത് തന്നെയാണ്, പുലി തന്നെയാണെന്നാണ് അവർ പറയുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.